ഗാർഡ്, അതായത് ഇത് നമ്മളുടെ നാട്ടിൽ ഇത് കൂടുതലായിട്ട് ഉപയോഗിക്കുന്നതെന്ന് വെച്ചാൽ ഇഞ്ചിക്ക് പകരമായിട്ടൊക്കെയാണ് ഉപയോഗിച്ച് വരുന്നത്. ഇത് ആർക്കും അങ്ങനെ ഇഷ്ടമല്ല. ഇത് ഇങ്ങനെ കിളുത്ത് കായ്ച്ചു വന്നു കഴിഞ്ഞാൽ ഇതെല്ലാവരും പറിച്ച് ദൂരെ കളയുകയാണ് ചെയ്യുന്നത്. എന്നാൽ ഇതിന് നല്ല ഗുണമുള്ളതാണ്. പക്ഷെ ആരും ഇതിനെ ശ്രദ്ധിക്കാറില്ലെന്നുള്ളതാണ് അതിൻ്റെ മറ്റൊരു കാര്യം. അതായത് ഇത് കൂടുതൽ വെജിറ്റേറിയൻ മാത്രം കഴിക്കുന്ന ആൾക്കാരാണ് ഇതിന് കൂടുതൽ താല്പര്യം കാണിക്കുന്നത്. ഇതൊരു പിന്നെ ഇതിൻ്റെ വിത്ത് പായി കഴിഞ്ഞാൽ ഒരു 40 ദിവസമാകുമ്പോഴത്തേന് പൂവിട്ട് തുടങ്ങും. പൂവിട്ട് തുടങ്ങാൽ പിന്നെ ഇത് ധാരാളം പൂക്കളുണ്ടാകും. വലിയ പരിചരണം വേണ്ട ഇതിന്. അതുപോലെ തന്നെ മറ്റ് ഉള്ള പീച്ചിലിൻ്റെ ഇതുപോലുള്ള കേട് ഇതിന് വരാറില്ല, കേട് കുറവായിരിക്കും. കായ്ച്ചയുടെയും ഒക്കെ ശല്യമുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ അപ്പോൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മൾ